മാലിന്യത്തിന് തീയിടുന്നത് പതിവാകുന്നു, പരിസരവാസികൾ ആശങ്കയിൽ. സൗത്ത് കളമശ്ശേരിയിൽ മുപ്പത്തിയേഴാം വാർഡിൽ നജാത്ത് നഗറിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മാലിന്യം തള്ളുന്നതും തീയിടുന്നതും പതിവാകുന്നു. ഇന്ന് രാവിലെ പത്ത് മണിയോടെ മാലിന്യത്തിന് തീപിടിച്ചു. ഏരൂരിൽ നിന്നും അഗ്നിശമന സേനയെത്തിയാണ് തീയണച്ചത്. ഇവിടെ നിരന്തരം മാലിന്യം നിക്ഷേപിക്കുന്നത് വഴിയാത്രക്കാർക്കും പരിസരവാസികൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മാലിന്യം നിക്ഷേപിക്കുന്നവർ തന്നെയാണോ തീയിടുന്നത് എന്ന് സംശയമുണ്ടെന്ന് വാർഡ് കൗൺസിലർ റഫീഖ് മരക്കാർ പറഞ്ഞു. ഇന്ന് തീപിടിച്ചതറിഞ്ഞെത്തിയപ്പോൾ സമീപത്തെ മതിലിൽ പുതിയ ഒരു തീപ്പെട്ടി കാണപ്പെട്ടിരുന്നുവെന്ന് കൗൺസിലർ പറഞ്ഞു. കടകളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങളാണ് ഇവിടെ സ്ഥിരമായി എത്തുന്നത്. നൈറ്റ് കടകളിൽ നിന്നും മുച്ചക്ര സൈക്കിളിൽ ആക്രി പെറുക്കുന്നവരുടെ കയ്യിൽ കൊടുത്തുവിടുന്ന മാലിന്യങ്ങൾ രാത്രിയും പകലും ഇവിടെ കൊണ്ടുവന്ന് തള്ളുന്നുണ്ട്. പല പ്രാവശ്യം കൗൺസിലർ റഫീഖ് മരക്കാരുടെ നേതൃത്വത്തിൽ ഇവരെ പിടികൂടിയിരുന്നു. ഇവരുടെ പക്കൽ കൊടുത്തുവിട്ട സ്ഥാപനങ്ങൾ കണ്ടെത്തി പിഴ അടപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ വീണ്ടും മാലിന്യം നിക്ഷേപിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാലിന്യം പരിശോധിച്ചതിൽ നിന്നും കിട്ടിയ മേൽവിലാസം ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുടേതായിരുന്നു. ഇയാൾ ജോലി ചെയ്യുന്ന മെഡിക്കൽ കോളേജിന് സമീപത്തെ സ്ഥാപനത്തിലെ വേസ്റ്റ് ബോക്സിൽ നിക്ഷേപിച്ച മാലിന്യമാണ് കളമശ്ശേരി നഗരസഭയ്ക്ക് സമീപത്തുമുള്ള പറമ്പിലെത്തിയത്. മാലിന്യം തള്ളുന്ന പ്രദേശത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാനൊരുങ്ങുകയാണ് കൗൺസിലർ. News desk, Kalamassery.